Pathanamthitta യിലെ നിർമ്മാണം പൂർത്തിയാക്കാനാകാതെ കോഴഞ്ചേരി റാന്നി പാലങ്ങൾ. 2018-ലാണ് കോഴഞ്ചേരി പാലം നിർമ്മാണം ആരംഭിച്ചത്. 5 വർഷമായി പാലം പൂർത്തിയാക്കിയിട്ടില്ല. ഈ മെയ് മാസം പൂർത്തിയാക്കുമെന്നാണ് അവകാശവാദം. ചോദ്യം ഇതാണ്, കോഴഞ്ചേരി പാലം പണിയായോ? വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, ഈ കോഴഞ്ചേരി പാലത്തിന് എന്താണ് സംഭവിച്ചത്? ആമയിഴയുന്ന വേഗമെന്ന് പറഞ്ഞാൽ പോലും അത് നമ്മളെ അത്ഭുതപ്പെടുത്തുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്ര പോലും വേഗം ഈ പാലം പണിക്കില്ലേ?
Good morning Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കോഴഞ്ചേരി പഴയ പാലത്തിലാണ്. അതായത് ഈ എൻ്റെ തൊട്ടുപുറകിൽ കാണുന്ന ഈ പാലം 1948 നിർമ്മിച്ചതാണ്. നമുക്ക് ആ പഴയ പാലത്തിന്റെ വീതി ഒന്ന് കാണാം. രണ്ട് വശങ്ങളിൽ കൂടിയും ഒരേ സമയം വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയ ബ്ലോക്ക് ഉണ്ടാകും. അതുകൊണ്ടാണ് നാട്ടുകാരുടെയൊക്കെ ഏറെ നാളത്തെ ആവശ്യത്തെ തുടർന്ന് ഈ പാലത്തിന് സമാന്തരമായി പമ്പാ നദിക്ക് കുറുകെ ഒരു പുതിയ പാലം നിർമ്മിക്കാൻ സർക്കാർ അനുമതി നൽകിയത്. 2018 അനുമതി നൽകിയത്. 2018-19 പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. ഇപ്പോൾ ആ പാലത്തിന്റെ ഒരു അവസ്ഥ ആണ് ഇപ്പോൾ ഇതിൽ. സർക്കാർ പറയുന്നത് പണത്തിന്റെ ഒരു പ്രശ്നം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. മറ്റൊന്ന്, ഈ പുതിയ പാലം പണിയുന്നതിനായി ഇതിന്റെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ടായിരുന്നു. പാലം നിർമ്മാണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥലം ഏറ്റെടുക്കേണ്ട ആ സ്ഥല ഉടമകളൊക്കെ സ്ഥലം വിട്ടു നൽകാമെന്നൊരു ധാരണ ഉണ്ടായിരുന്നു. അതിനുശേഷം പാലം നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് ഓരോരുത്തരായി കോടതിയെ സമീപിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി. അതായത് ഭൂമി ഏറ്റെടുക്കൽ വലിയ പ്രതിസന്ധിയായി. അതിനെ തുടർന്ന് നിർമ്മാണം ആരംഭിച്ച പാലം അത് ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. മറ്റൊന്ന്, കരാറുകാരനെ ഒഴിവാക്കുകയും ചെയ്തു. ഇപ്പോൾ പുതിയ ഒരു കരാറുകാരനാണ് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഈ മാർച്ച്, ഏപ്രിൽ, മെയ് ആ മാസങ്ങളിൽ ഇത് പൂർത്തിയാക്കും എന്നാണ് അധികൃതർ പറയുന്നത്. 6 മാസത്തേക്ക് കൂടി ഇതിന്റെ നിർമ്മാണം ഒരുപക്ഷെ നടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ജനങ്ങൾ ചോദിക്കുന്നത് 6 മാസം കഴിഞ്ഞാലും ഈ കോഴഞ്ചേരിയിലെ പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമോ എന്നുള്ളതാണ്. മറ്റൊന്ന്, KSEBയുമായി ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. KSEBയുടെ വൈദ്യുത തൂണുകൾ ഈ ഭാഗത്ത് നിന്ന് മാറ്റുന്നത് സംബന്ധിച്ച് ചില തർക്കങ്ങൾ നിന്നിരുന്നു. അങ്ങനെയും പദ്ധതി വൈകുന്നതിന് കാരണമായി.
ഇതാണ് പ്രവീൺ നമ്മുടെ നാട്ടിലെ പ്രശ്നം. വിവിധ വകുപ്പുകളുമായി ഒരു ഏകോപനവുമില്ല.
ഏതായാലും ഇപ്പോൾ ഇവിടെ
വെള്ളം കിട്ടാത്ത സ്ഥലത്ത് ശുദ്ധജല പ്ലാന്റ് തുടങ്ങുക, അരി കിട്ടാത്ത സ്ഥലത്ത് റൈസ് മില്ല് തുടങ്ങുക, ഇതൊക്കെയാണ് നമ്മുടെ സർക്കാരിന്റെ വിനോദ പരിപാടികൾ ചിലയിടങ്ങളിൽ. ഇതെല്ലാം കോടികളുടെ നഷ്ടമാണ് സർക്കാർ ഖജനാവിനുണ്ടാക്കുന്നത്. എന്നിട്ട് സർക്കാരിന്റെ കയ്യിൽ പണമില്ലെന്ന് പറയുകയും ചെയ്യും.